ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എരുമേലുള്ള അരിയക്കോട് പറഞ്ഞ സ്ഥലത്ത്, എരുമേരിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്ത് അരിയക്കോട് പറഞ്ഞ സ്ഥലത്ത്, എൻ്റെ സ്ഥലത്ത് തന്നെയാണ്. അതിലൊരു കിണർ കുഴിക്കുന്നുണ്ട്. അപ്പോൾ ആ കിണറിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഷിജാസിനെ ആ കിണർ കുഴിക്കുന്ന സമയത്ത് ഞാൻ കൂട്ടിക്കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിണർ കെട്ടി എല്ലാ പണിയും കഴിഞ്ഞ ശേഷവും അവനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കിണർ കാണുമ്പോൾ. അതൊക്കെ ഞാൻ കാണിച്ചു തരപ്പം. സിജിക്കുട്ടി ഇവിടേക്ക് എന്തിനാ വന്നത്? കിണർ കുഴിച്ചത് കാണാൻ. ഇതല്ല വെള്ളം കണ്ട സിജിക്കുട്ടാ, നമ്മ ഈ കിണറിൽ കുളിക്കുകയൊക്കെ ചെയ്യും. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ സിജു നീന്തും, കുളിക്കും, വെള്ളം അടിക്കുന്നതിന്ന് തെങ്ങും ചെടിയൊക്കെ നനയ്ക്കും. സിജു ഇവിടെ കൃഷി ചെയ്യും. സിജിക്കുട്ടി ഈ തൊടിയിൽ, തോട്ടത്തിൽ. സിജുവിന് പേടിയാണ് കിണറിൻ്റെ ഉള്ളിക്ക് പോകാൻ. സിജു നല്ല പേടിയാണ് സിജിക്കുട്ടിക്ക്. അതാ വരാത്ത. വാ വാ കാണിച്ചു തരാം, വാ. സിജു പേടിക്കണ്ട, വേണ്ടേ? ശരി, വേണ്ടെങ്കിൽ വേണ്ട, തിരിച്ചു പോകാം, വാ. അപ്പോൾ ഈ കിണർ കുഴിച്ചത് ഹിറ്റാച്ചി കൊണ്ടാണ്. ഹിറ്റാച്ചി കൊണ്ട് കുഴിച്ച കാരണം ഇതിൻ്റെ ചുറ്റൊന്നും കറക്റ്റല്ല, ഒപ്പമല്ല. അതുകൊണ്ട് കരിങ്കല്ലിക്കെട്ടിന് നല്ല ചെലവും കരിങ്കല്ലൊക്കെ നിറയെ ആവശ്യം വരുന്നുണ്ട്. നമ്മളോട് 6 അടി ആഴത്തിലാണ് പാറവടി വെച്ചത്. ആ പാറവടി വെച്ച കല്ല് തന്നെയാണ് ഇതിൽ കെട്ടാനും ഉപയോഗിക്കുന്നത്. ഏകദേശം മുക്കാ ഭാഗത്തോളം ഈ കല്ലിനെ നമുക്ക് മതിയാകും. പിന്നെ ബാക്കി കല്ല് പുറത്തുനിന്ന് വാങ്ങേണ്ടേ വരുള്ളൂ. നിറയെ വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ മോട്ടർ അടിച്ച് കളഞ്ഞിട്ടാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് എരുമീര് രാമാട്ടൻ്റെ മക്കൾ പറയും, അവൻ്റെ സംഘമാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല കെട്ടുപണിക്കാരാണ്. അപ്പോൾ ഇതിന് 100 അടി ചുറ്റളവാണ് ഈ കിണറിനുള്ളത്. 30 അടി വ്യാസമുണ്ട്. ഇത്ര ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, ഇത്രയും ആഴവും ഇത്രയും വട്ടവും ഉണ്ടെങ്കിലാണ് നമുക്ക് മുകളിലൊക്കെ നിറയെ ആ തൊടിയിലൊക്കെ വെള്ളം നനയ്ക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വട്ടത്തിൽ നമ്മൾ ഈ കിണർ കുഴിച്ചിട്ടുള്ളത്. വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട്, തെളിഞ്ഞ വെള്ളമാണ്. ഇവിടെ ഈ പാടങ്ങളായതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല. അതുകൊണ്ട് നല്ല ശുദ്ധമായ വെള്ളമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്. ഈ കിണർ കുഴിച്ച സ്ഥലം 70 സെൻറ്റാണ്. ഞങ്ങൾ സെൻറ്റ് 50,000 രൂപയ്ക്ക് വാങ്ങിയാണ്. മുകളിൽ 2.5 ഏക്കർ സ്ഥലമുണ്ട്. അവിടേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ കിണർ കുഴിച്ചതും ഈ സ്ഥലം വാങ്ങിയതൊക്കെ. കിണർ കാണാൻ വേണ്ടി വന്നാണ്, കിണറിലെ വെള്ളമൊക്കെ കാണാൻ.
കിണർ കാണാൻ വന്നാണ്. ഇതാ
നമ്മൾക്ക് കിണറിൽ തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. തെങ്ങിൻ്റെ ഓലകളൊക്കെ കാറ്റത്ത് വീണിട്ടാണ് ഒരു ഭാഗത്ത് ഇങ്ങനത്തെ അടയാളങ്ങളൊക്കെ ഓലകളൊക്കെ പാറിക്കിടക്കുന്നത്. ഈ കിണർ ഞങ്ങൾക്ക് ഇതുവരെ ഈ ലെവലിലേക്ക് എത്തിക്കാൻ 4 ലക്ഷം ഉറുപ്പ്യാണ് ചെലവ് വന്നിട്ടുള്ളത്.
ചാടുണ്ടാട്ടോ, നല്ല ആഴമുണ്ട്.
ഇതെന്താ കിണറ്? കിണറ് എന്താണിത്?
അന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
കിണർ എന്താണ് ശ്രീകുട്ട? വെള്ളം. വെള്ളം എന്തിനാ നിൽക്കുന്നത്? കിണറില് വെള്ളം നിൽക്കുക. കിണറില് വെള്ളം നിറഞ്ഞു നിൽക്കുക. വെള്ളം
നടക്കണ്ടേ, ഇരിക്ക വീഴും.
വീണ വെള്ളത്തിലല്ലേ വീഴും.
എന്റെ അപ്പോ ശരിക്കുട്ടാ, മാമ നടക്കണം നോക്കതാ, മാമ നടക്കണം നോക്ക്. കിണർ കുഴിക്കണ സമയത്ത് വരുമ്പോ ഭയങ്കര പേടിയുണ്ടായിരുന്നില്ലേ?
നല്ല പേടിയുണ്ടായിരുന്നു ശ്രീകുട്ടൻ.
കയ്യിലൊക്കെ കടിച്ച്.
കടിച്ച്.
ഇപ്പൊ പേടിയില്ലാണ്ട് തലയാട്ടിയിരിക്കണ. കുളിക്കാൻ ചോദിക്കുമ്പോ മാത്രം ഇഷ്ടമില്ല. കുളിക്കണാ കുളിക്കണാ? ആ പറ. ആ വേണ്ട വേണ്ട, ശരി കുളിക്കണ്ട ഷിജുവിനെ അല്ലേ?
ഇതിലെ വെള്ളത്തിനെ മേലേക്ക് കൊണ്ടുപോകണം അവിടുത്തെ സ്ഥലത്തേക്ക്. അതിന് വേണ്ടിയിട്ട് പണിതിട്ടുള്ളതാണ്.
ഇതില് എന്തൊക്കെയുണ്ട് ഈ തോട്ടത്തിൻ്റെ ഉള്ളില്?
ഇതായി തെങ്ങന്നെ, ഈ തെങ്ങുണ്ട്, പിന്നെ ഈ കിണറുണ്ട്.
ആ
ഈ വെള്ളത്തിന് ഈ മുകളിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അവിടെ കൃഷി ചെയ്യണം. പിന്നെ പച്ചക്കറി കൃഷികളൊക്കെ.
പിന്നെ ചേരും പഴച്ചെടിയാണത്.
ഇല്ല, അതൊന്നുമില്ല അവിടെ.
അതെന്താ പിന്നെ?
അത് തേക്ക്.
തേക്ക തേക്ക. പിന്നെ എന്താ അവിടെ ഒരു ചെടി മാങ്ങ അല്ലേ?
പിന്നെ മാങ്ങ മരം,
ഒരു 2-3 മാങ്ങ.
മാങ്ങ, പ്ലാവ്.
ആ അതില് വെള്ളം കവിഞ്ഞു പോയിരിക്കണോ?
ശ്രീകുട്ട പോവാ വാ. ആ, അത് ഓവർഫ്ലോ. ഇത് നിറയുമ്പോൾ അങ്ങോട്ട് പോവുക, അപ്പുറത്തേക്ക് റോട്ടിൽ കൂടെ ഓവർഫ്ലോ.
ആ ഓ, ഇതെങ്ങനെ എടുക്കണം? ക്യാമറ ഭയങ്കര ഹൈറ്റിൽ പൊക്കി പിടിച്ചാലാണ് ഇത് കാണുള്ളൂ.
ഇത് അവിടെ നിന്ന് എടുക്കും, ഇത് അവിടെ നിന്ന് എടുക്കും.
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അല്ലേ?
ശുചിക്കുട്ടനിക്ക് മുമ്പ് പേടിയുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും അത്ര പേടിയില്ല.
ആ ആ കിണർ കുഴിക്കാൻ വരുമ്പോഴേക്കേ പേടിച്ച് കരഞ്ഞ കയ്യിലൊക്കെ കടിച്ച്.
ആ, ഭയങ്കര പേടിയായിരുന്നു. ആ വാ,
ശരിക്കുട്ടാ ശരിക്കുട്ട തേങ്ങ ഇടുന്ന സമയത്ത് പെറുക്കി വെക്കാൻ വരുവോ?
ഓവറ പറ ശ്രീകുട്ട, ഓവറാ.
ഷിജോ തേങ്ങ പെറുക്കി വെക്കാൻ വരുവോ? പറയ്. ഓവറാ. തേങ്ങ പെറുക്കാൻ വരുവോ? തേങ്ങ പെറുക്കി വെക്കാൻ വരുവോ? ഓ ഓ അതാ മാട്. മാട് നോക്കുമാ.
മാട് നോക്ക് ശ്രീകുട്ട, മാട് എന്താണ് മാട്?
മാട് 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 മാട്.
വാ ശ്രീകുട്ട, നമുക്ക് പാറിന്റെ മേലേക്ക് പോവാം.
കുട്ടൻ നല്ല മേലേക്ക് വന്നിരിക്കുകയാണ്.
തൊടി പോയിട്ട് വരാം.
ഓടിപ്പോയിക്കോ.
ഷിജിക്കുട്ടനെ മുന്നേ നമ്മ മലയ്ക്ക് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഇപ്പൊ പേടി മാറിയോന്നറിയാൻ വേണ്ടി നമ്മ കൊണ്ടുവന്നാണ് അല്ലേ? ഇവിടെ മാമ കൃഷി ചെയ്യണ സ്ഥലമാണ്.
ഇവിടെയൊക്കെ സ്ഥലമാണ്
ഇപ്പൊ അതിലൊന്നും ചെയ്തിട്ടില്ല. നേരത്തെ പയറ്, വെണ്ടയ്ക്ക, ചോളം.
അങ്ങനെയുണ്ട്. അവിടെയൊക്കെ പുല്ലാണ്. നമുക്ക് ഇങ്ങോട്ട് മുണ്ടിലൊക്കെ പിടിച്ച് വലിച്ചു.
ഇപ്പൊ ദാ അങ്ങനെ ഉണങ്ങി കിടക്കാണ്.
അപ്പോൾ ഈ സ്ഥലമാണ് 2.5 ഏക്കർ സ്ഥലം. ഇവിടേക്കാണ് ആ വെള്ളത്തിന് മോട്ടർ അടിച്ച് എത്തിക്കുന്നത്. ഇത് എൻ്റെയും എൻ്റെ കൂട്ടുകാരൻ എരുമേലുള്ള അരിയക്കോട് അബ്ദുൾ റഹ്മാൻ പറയും, ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണ്, എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടാളും കൂടി കുറേ കാലങ്ങളായിട്ട് വാങ്ങിയിട്ടുള്ള സ്ഥലമാണ്. 10-15 വർഷത്തോളമായി വാങ്ങിയിട്ടിട്ട്. അപ്പോൾ ഇവിടേക്കാണ് വെള്ളത്തിന് ഞങ്ങൾ എത്തിക്കുന്നത്. ഇതാ 2.5 ഏക്കറയുള്ള ഞങ്ങളുടെ എരുമയൂർ അരിയക്കോട്, എരുമയൂർ തോട്ടുപാലത്തുനിന്ന് ഹൈവേന്ന് 1 കിലോമീറ്റർ ദൂരത്തുള്ള ഞങ്ങളുടെ സ്ഥലമാണിത്.
ഇത് ഞങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടിയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. റിസോർട്ട് പണിയണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. അതിന് ഞാൻ താഴെ ഞങ്ങളുടെ ഒരു 70 സെൻറ്റ് സ്ഥലമുണ്ട് തെങ്ങും തൊടി, അതിൽ കിണറൊക്കെ കുഴിച്ചിട്ടുണ്ട്. ആ കിണറിന്ന് വെള്ളം അടിച്ച് മുകളിലേക്ക് കയറ്റിയിട്ട് 1-2 വർഷം കൃഷി ചെയ്യും. അത് കഴിഞ്ഞാൽ റിസോർട്ട് പണിയെന്നാണ് ആഗ്രഹം. നോക്കട്ടെ, ഇനിയിപ്പോൾ എന്തൊക്കെ വെച്ചിട്ടുണ്ട് അതിനനുസരിച്ചൊക്കെ ചെയ്യും. റിസോർട്ടും പണിത് സിജു ഞാനും കൂടി ഇവിടെ ഇരിക്കുക. ഇത് ഈ പാറമടയിൽ മീൻ വളർത്താ. ഇവിടെ ചുറ്റും 3 ഭാഗവും ഫോറസ്റ്റാണ്. ഇതിൻ്റെ ചുറ്റുഭാഗവും 3 ഭാഗം ഫോറസ്റ്റ്. ഇങ്ങോട്ട് വരാൻ മെയിൻ റോട്ടിൽ നിന്ന് ഒരു വഴിയുണ്ട് ഇതിലേക്ക്. ചുറ്റും വീടും ആളുകളുടെ ശല്യമൊന്നുമില്ല. ഹൈവേന്ന് കറക്റ്റ് 1 കിലോമീറ്റർ ദൂരത്തിൽ. ഇതാണല്ലേ ഇവിടെ വലിയ ആ പാടത്തുനിന്ന് താഴത്തുനിന്ന് തെങ്ങും തൊടിയിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിച്ചിട്ട്.
അപ്പൊ ഇതില് കൃഷി ചെയ്യില്ലേ നീ? ആ ആ
എന്നിട്ട് ഇത് സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് കൃഷി ചെയ്യും. ഇഞ്ചി കൃഷി, വെണ്ടയ്ക്ക കൃഷി, ഇതൊക്കെ ചെയ്യണം പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഉം ഉം ആ
ഇപ്രാവശ്യം ചെയ്യാത്തത് എന്താ പറയുക, ചില സമയത്ത് വെയിലടിച്ച കൃഷിയൊക്കെ ഉണങ്ങിപ്പോവാണ്.
ആ
അതുകൊണ്ടാണ് ചെയ്യാണ്ടിരുന്നത്.
ഉം
അപ്പം ഇനി ആ വെള്ളം കിട്ടിയാൽ പിന്നെ അതിൻ്റെ ഉണങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല.
ആ
പിന്നെ ഞങ്ങളത് വില കിട്ടിയാൽ കൊടുക്കുകയും ചെയ്യും.
ഉം
അപ്പോൾ ഇത് ഞങ്ങൾ റിസോർട്ടൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നും പ്രതീക്ഷയുണ്ടായിരുന്നു.
ഉം
നോക്കട്ടെ, ഒന്നും ആയിട്ടില്ല.
ഉം
ചിലപ്പോൾ ഇവിടെ റിസോർട്ടൊക്കെ 5-6 വീടൊക്കെ കെട്ടി റിസോർട്ട് മാതിരിയൊക്കെ ആക്കും, ഫാം ഹൗസ് മാതിരിയൊക്കെ.
ഉം. ആ നല്ല സ്ഥലമാണ് അല്ലേ?
ആ
ഇതാ ഈ മല, ഇതവിടെ ഒരു മലയുണ്ട്, അതിൻ്റെ മേലെ കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇതാ വന്നിരിക്കുന്നത്.
ആ
ഇവിടെ വന്നത് വാപ്പാന്റെ നാട് ഇതാ, പാലക്കാട്.
ആ ആ അതെ, കണ്ണൂരാണ് അല്ലേ? അതെ.
ഇവിടേക്ക് വെറുതെ കാണാൻ വന്നതാ.
ആ ആ വാ, ഇവ കണ്ടത് ഷിജു അല്ലേ എന്ന് ചോദിച്ചു. ഇവിടെ വന്നപ്പോൾ ഷിജിക്കുട്ടന് ഫാൻസ് കിട്ടി. ഷിജിക്കുട്ടാ
അവനും വേണ്ടിയില്ല മോനെ.
നല്ല മല കയറുന്ന പേടിക്കാണ്ട് കേറുണ്ട്. ഷിജിക്കുട്ടനെ ഇടയ്ക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഷിജു വീട് പഴയ പോലെ പേടിക്കും. അതാണ് നമ്മൾ ഇവനെ ഇടയ്ക്ക് കൊണ്ടുവരുന്നത്.
സിജുവിനെ ഇടയ്ക്കിടയ്ക്ക് മലയ്ക്കൊക്കെ കൊണ്ടുവരണം, അല്ലെങ്കിൽ സിജുവിന് പേടി കൂടുതലാണ്.
ഊട്ടി പോയപ്പോൾ ഒരു ചരിവിൽ കണ്ടിട്ട് വീട് പേടിക്കണ്ടായിരുന്നു.
ആ ആ
അപ്പം നമ്മത് ഇനി തുടർന്ന് ഇവനെ ഈ മല കയറ്റണം വേണ്ടിയിട്ടാണ്. മല കയറിക്കോ ഷിജു, ആ മല ഇങ്ങനെ കയറിക്കോ കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് എല്ലാ മലയ്ക്കും കയറ്റണം സിജുവിന്.
ഷിജു ഇത് അവിടെ നിന്ന് കയറി വന്നതാണ്, നീ കയറിക്കോ. നല്ല രസമാണ് ഇതിൻ്റെ മേലെ വന്ന് ഇങ്ങനെ കാറ്റ് കൊണ്ട് ആസ്വദിച്ചിരിക്കാൻ.
അങ്ങോട്ടൊക്കെ പോണം, ആ ഭാഗത്തേക്ക് പോണ.
വേണ്ട, അവിടേക്കൊന്നും വേണ്ട.
വാ, വെറുതെ പുകാല നടക്കാൻ.
പപ്പാനി കാലിൽ പിടിച്ചിട്ടുണ്ട്, എന്താണ് മാമാൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
സൂര്യൻ നോക്ക്,
പേടിയൊക്കെ മാറിയതാണ്, ഇപ്പൊ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ട് ആൾക്ക്. എന്താ
ആ സൂര്യൻ മാറ്റി
എന്താ കണ്ട ഷിജിക്കുട്ട സൂര്യന്? സൂര്യനെ കാണുന്നു.
സിജു, ആ സൂര്യൻ നോക്ക്, നമ്മുടെ സ്ഥലത്തിൻ്റെ അവിടെ സൂര്യൻ വന്നിരിക്കുക സിജിക്കുട്ട. ഇതാ ഈ താഴെയുള്ള റോഡാണ് മലബാർ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് വരുന്നത്. എരുമീർ തോട്ടുപാലം മലബാർ ഹോട്ടലിൽ അവിടെ നിന്ന് വരുന്നതാണ്. ഇത് കണ്ടില്ലേ സ്ഥലം, ചുറ്റും മലകളാണിതാ.
മെല്ലെ നോക്ക്.
ഞങ്ങൾ വരുമ്പോൾ കാപ്പിയൊക്കെ വെച്ചിട്ട് വന്നാണ് ഇവിടെ ഇരുന്ന് കുടിക്കാൻ. നല്ല രസമല്ലേ കാപ്പി ഒഴിക്കാൻ? ഇവിടെ ഇരുന്ന് കാപ്പി കുടിക്കാൻ നല്ല രസമുണ്ട്. എരുമൂര് വീട്ടിൽ നിന്ന് ഇവിടേക്ക് എത്ര കിലോമീറ്റർ ആയിരിക്കാം?
1 കിലോ.
1 കിലോമീറ്റർ അല്ലേ?
അവിടെ നിന്ന് 1 കിലോമീറ്റർ ഇല്ല അങ്ങോട്ട്? 1 കിലോമീറ്റർ ഇല്ല അവിടെ നിന്ന് വരുന്നത്? അതോ രണ്ടാ?
1.5 കിലോമീറ്റർ അല്ലേ?
വേണ്ട ശ്രീകുട്ട, ഇഞ്ചി ഉണക്കാനിട്ടിരിക്കണത് ചുക്കാക്കാൻ. ഇതാ ചുക്ക്, ഇതൊക്കെ ചുക്കാക്കാനും ഉണക്കാനിട്ടിരിക്കുന്നു കേട്ടോ കുട്ടാ. ഇത് ഇഞ്ചിയാണ്. ഈ ഇഞ്ചിയൊക്കെ കേട് വന്നാണ്. ഇതിനി കളറൊക്കെ കൊടുത്തിട്ട്, വെള്ള കളറൊക്കെ കൊടുത്തിട്ട് കുറഞ്ഞ വിലയ്ക്കുള്ള ഈ പൊടിക്കണരിക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ ചേർക്കും. ഇതും ഇഞ്ചിയാണ്, കോലിഞ്ചി, വണ്ണം കുറഞ്ഞ ഇഞ്ചിയാണിത്. ഇതാണ് ഇഞ്ചി ഉണക്കി ചുക്കാക്കണവർ ഇരിക്കണ പെരകൾ. ഇങ്ങനത്തെ പെരയിലൊക്കെയാണ് അവരിയ്ക്കണത്. രാത്രി കാവലൊക്കെ ഇരിക്കണതും പകലിവിടെയൊക്കെ ഇരിക്കും. എന്തിനാണ് ഇഞ്ചി ഉണങ്ങണത് പാറപ്പുറത്താണ്. അപ്പോൾ അതിനു വേണ്ടി തൽക്കാലം ഷെഡൊക്കെ കെട്ടിയിരിക്കുന്നതാണിത്. അപ്പോൾ ഷിജുവിനെ മലയൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവനെ കൊണ്ടുവന്നാണ് ഇവിടേക്ക്. ഇരുട്ടാകാരായി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.